Kozhikode Vadakara സ്വദേശിനിയായ അസ്മിന രണ്ട് വിവാഹം കഴിച്ചതാണ്. രണ്ട് പങ്കാളികളിൽ ഇവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ആ ബന്ധങ്ങൾ വേർപിരിഞ്ഞ ശേഷം കോട്ടയം സ്വദേശിയായ ജോബി ജോർജിനെ പരിചയപ്പെടുന്നു. അത് പിന്നീട് വഴിവിട്ട സൗഹൃദമായി വളർന്നു. തുടർന്ന് കായംകുളത്ത് വാടക വീടെടുത്ത് ഒന്നിച്ച് താമസം. അതിനിടെ അസ്മിനയും ജോബിയും തമ്മിൽ കലഹം പതിവായി. അങ്ങനെ കാമുകിയുമായി തെറ്റിപ്പിരിഞ്ഞ് ജോബി തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ലോഡ്ജിൽ ജോലി തേടിയെത്തുന്നു. പിന്നാലെ അസ്മിന അയാളെ കാണാൻ എത്തിയപ്പോഴുണ്ടായ വാക്കുതർക്കമാണ് അരുംകൊലയിൽ കലാശിച്ചത്. പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായപ്പോൾ പ്രതി നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ജോബിയെ കോഴിക്കോട് നിന്നാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
ബുധനാഴ്ച രാവിലെയാണ് യുവതിയെ ആറ്റിങ്ങലിലെ ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പോലീസെത്തി യുവതിയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് കോഴിക്കോട് സ്വദേശിയായ അസ്മിനയാണ് മരിച്ചതെന്ന് മനസ്സിലായത്. ലോഡ്ജിൽ 5 ദിവസം മുമ്പ് ജോലിക്കെത്തിയ ജോബി ജോർജിന്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയ യുവതി കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ലോഡ്ജിൽ എത്തിയതെന്ന് ജീവനക്കാർ പോലീസിനോട് പറഞ്ഞു. പുലർച്ചെ 5 മണിക്ക് ജോബിൻ ജോർജ് ലോഡ്ജിന് പുറത്തേക്ക് പോകുന്നത് CCTV ക്യാമറകളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അസ്മിനയുടെ മൊബൈൽ ഫോൺ പ്രതി കൊണ്ടുപോയിരുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കായംകുളത്ത് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകവേ പ്രതിയെ കോഴിക്കോട് വെച്ച് പിടികൂടിയത്. കൊല്ലപ്പെട്ട അസ്മിനയും പ്രതി ജോബിയും പരിചയപ്പെടുന്നത് കായംകുളത്തെ ഹോട്ടലിൽ വെച്ചാണെന്ന് പോലീസ് പറയുന്നു. അവിടെ പാചകക്കാരിയായ അസ്മിനയും റിസപ്ഷനിസ്റ്റായ ജോബിയും ഒരുമിച്ചായിരുന്നു താമസം. ഇരുവരും തമ്മിൽ തെറ്റിയതോടെ രണ്ടുപേരും കായംകുളത്തെ ഹോട്ടലിലെ ജോലി ഉപേക്ഷിച്ചു. തുടർന്നാണ് 5 ദിവസം മുമ്പ് ജോബി ആറ്റിങ്ങലിൽ ജോലിക്കെത്തിയത്. തിരിച്ചറിയൽ രേഖകൾ ഒന്നും നൽകാതെയാണ് ജോബി ലോഡ്ജിൽ ജോലിക്ക് പ്രവേശിച്ചത്. രേഖകൾ ഭാര്യ കൊണ്ടുവരുമെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. ഇതിനിടെയാണ് അസ്മിന ജോബിയെ തിരക്കി ലോഡ്ജിലേക്ക് എത്തിയത്. അസ്മിനയ്ക്ക് ജോബി ഇതേ ലോഡ്ജിൽ തന്നെ മുറി നൽകുകയും ചെയ്തു. ലോഡ്ജിലെ ജോലികൾ തീർത്ത ശേഷം രാത്രി 12 മണിയോടെയാണ് ജോബി അസ്മിനയുടെ മുറിയിലേക്ക് പോയത്. തുടർന്ന് ഇരുവരും മുറിക്കകത്ത് വെച്ച് മദ്യപിക്കുകയും വാക്കുതർക്കം ഉണ്ടാവുകയുമായിരുന്നു. അസ്മിന ഇതിനു മുമ്പ് 2 വിവാഹം കഴിച്ചിരുന്നു. 2 വിവാഹബന്ധങ്ങളും വേർപെടുത്തുകയും ചെയ്തു. 2 വിവാഹത്തിലായി ഇവർക്ക് 2 കുട്ടികളുമുണ്ട്. അസ്മിന തന്റെ രണ്ടാം വിവാഹത്തിലുള്ള മകളെ കാണാൻ പോകുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. മദ്യക്കുപ്പികൾ കൊണ്ട് ഇരുവരും പരസ്പരം ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇതിനിടെ തലക്കടിയേറ്റ് നിലത്ത് വീണ അസ്മിനയെ ജോബി കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഇയാൾ ഈ സംഭവത്തിന് ശേഷം ഇവിടുന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. മംഗലാപുരത്തേക്ക് പോകണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് പോയത്. എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യത്തിലല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് തന്നെ അറിയാമായിരുന്നു ഇവർ തീർന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇവിടുന്ന് സ്ഥലം വിട്ടു പോയത്.
ജോബി ജോർജ് ആദ്യം ഒരു വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചനം നേടുകയും ചെയ്തു. തുടർന്ന് കൊട്ടാരക്കര സ്വദേശിനിയായ യുവതിയുമൊത്തായിരുന്നു താമസം. ഇവരെയും ജോബി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അത് സംബന്ധിച്ച് പരാതിയുടെ അടിസ്ഥാനത്തിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അസ്മിനയുമായി പരിചയത്തിലാകുന്നത്. ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ SHO Ajayan, SI Jishnu, crime squad അംഗങ്ങൾ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News 18 Attingal.